എന്നെ അങ്ങനെ സുയിപ്പാക്കണ്ടില്ലായിരുന്നു. ഞാനിത് വിറ്റിട്ടാ കുടുംബം പോറ്റുന്നത്. ഈ ഗതിയെ നിങ്ങൾക്ക് നാളെ വരാതെക്കട്ടെ. പണ്ടത്തെ കാലത്ത് ഇങ്ങനെ സുയിപ്പാക്കണ ആൾക്കാരെ കണ്ടു. പക്ഷെ ഈ കാലഘട്ടത്തിൽ എന്ത് ചിന്തിച്ചില്ല. കുട്ടിയെ, ഒരു ലോട്ടറി എടുക്കുവോ?
ഞാൻ ലോട്ടറി എടുക്കലില്ല.
75 ലക്ഷത്തിൻ്റെയാണ്, 40 റുപ്യ ഉള്ളൂ.
വേണ്ട കാക്ക, ഞാൻ എടുക്കലില്ല. കാക്ക ഒന്ന് നിക്കി, ഒന്ന് എനിക്ക് തരി.
നിങ്ങൾ ലോട്ടറി വേണോ?
നമ്പർ നോക്കട്ടെ. വെയിലത്ത് വന്നല്ലേ, ഇരിക്കി. നമ്പർ നോക്കട്ടെ. ഇപ്പൊ ടിക്കറ്റ് എടുക്കല്ലേ?
ഞാൻ ലോട്ടറി എടുക്കലല്ല.
എന്നാ ഒന്ന് ഷെയർ കൂടെ.
ആ, ഷെയർ വേണമെങ്കിൽ കൂടാ.
നമ്പർ നോക്കി എടുത്തോളൂ.
നമ്പർ നോക്കി എടുത്തു, നോക്കി എടുത്തു, നോക്കി എടുത്തു.
നല്ല നമ്പർ എടുക്കി.
ഇതാ എടുത്തു.
എത്ര? 20-ാ എൻ്റെ?
ആ, 20.
ഇതാ.
ഇതാ ഇതാ. അല്ല, ഈ വെയിലത്ത് എങ്ങോട്ടാ?
ഞാനേ ബത്തേരി താലൂക്ക് ആശുപത്രിയില്ലേ, അതിൻ്റെ അടുത്തപ്പം ടിക്കറ്റ് വിൽക്കല്.
അപ്പൊ ബത്തേരി വരെ ഞങ്ങൾ നടക്കുവോ?
നടക്കാതെ എന്താ ചെയ്യാന്? ഞങ്ങളെ പോലുള്ള ആൾക്കാർ ഇങ്ങനെ നടന്ന് നടന്ന് വേണം ഇത് വിറ്റ് തീർക്കാൻ. ഇരുന്ന് കച്ചവടം ചെയ്യാനേ ലോട്ടറി കടിക്കണം, എന്നാലേ വല്ലതൊക്കെ കിട്ടുള്ളൂ. അപ്പൊ വേണമെങ്കിൽ നമുക്കൊരു കടക്കിടാം. ഇതിപ്പോ ഇങ്ങനെ വെക്കല്ല നിവർത്തില്ല. അങ്ങോട്ട് ഞാൻ നടന്നു പോകും, ഇങ്ങോട്ട് ഏതെങ്കിലും ബസ്സിനൊക്കെ പോരും. പോട്ടെ
മോനേട്ടാ, ഞാൻ സാധാരണ ലോട്ടറി ഒന്നും എടുക്കലില്ല.
ആ
അയാളെ കണ്ടപ്പോ പാവം തോന്നിയിട്ടാണ് ഞാൻ എടുത്തത്.
അസാ, ഞാനും ലോട്ടറി ഒന്നും എടുക്കില്ല.
ആ ശരി,
അയാളൊക്കെ ഒരു അവസ്ഥ കണ്ടില്ലേ? കാലിലും വയ്യ, കൈക്കും വയ്യ, കാഴ്ചയില്ല.
ആ ശരി, വല്ലാത്തൊരവസ്ഥ തന്നെ.
നമ്മളൊക്കെ എന്താ പറയുക, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് രക്ഷപ്പെടുത്തുക. മനുഷ്യൻ്റെ ഒക്കെ ഓരോ അവസ്ഥയെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ശരിയാണ്.
മക്കളെ, ഒരു ലോട്ടറി എടുക്കുവോ?
ആ. ആ, എത്ര രൂപ?
40 ഉറുപ്പ്യ.
ആ, എന്നാ ഒന്ന് എടുക്ക്.
ഒന്നെടുക്കല്ലേ?
ആ.
എന്നാ മോനെ പിടിച്ച. എങ്ങട്ടാ പോണേ?
ഞങ്ങൾക്ക് സൈക്കിൾ ഓടിക്കാൻ കടയിൽ.
എന്തിനാണ്?
ആ 10 മിനിറ്റ് സ്വീപ്പാക്കിട്ട് വിട്ടായി.
ലോട്ടറി
എന്തിനാണ്?
നോക്കട്ടെ,
ഇതും കൊണ്ട്
ഇതില് നോക്ക്, എന്തിനാ അതില് നോക്കണം, ഇതിലുണ്ടോ? ഏഴ് അതിന്റെ സെന്ററിൽ കണ്ടില്ല.
ഏഴര എട്ടുണ്ടോ നോക്കണം.
സെന്ററിൽ ഉണ്ടായിട്ട് എന്താണ് ചങ്ങായി കാര്യം?
എട്ടേത് പൊട്ടനടിക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾക്ക് ഇപ്പൊ അടുത്ത് ഏതെങ്കിലും പ്രൈസ് അടിച്ചിരിക്കണോ? വലിയ പ്രൈസ്
മിഞ്ഞാന്ന് ഒന്നുണ്ടായിരുന്നു. മിഞ്ഞാന്ന് ഒരു 12 മുപ്പത്തിനാല് 5000 കിട്ടി. നിങ്ങൾക്ക് വേണ്ടിയതാ ഇത് കിട്ടുക. ഇത് ഞാൻ എനിക്ക് സ്വന്തമായിട്ട് എടുത്തു വെച്ച.
ഇത് എനിക്ക്
എന്നാ
എന്താ നിങ്ങൾക്ക് രണ്ടാക്കും വേണ്ട?
ഞാൻ എടുക്കൂല, നിനക്കറിയുന്നല്ലേ.
എനിക്കോട്ടെ, എനിക്കോട്ടെ.
ഞാൻ ലോട്ടറി എടുക്കില്ല, നിങ്ങൾക്കും അറിയില്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ അയാളിൽ നിന്ന് വാങ്ങിയത്? വെറുതെ അയാളെ സ്വീപ്പാക്കാൻ വേണ്ടിയിട്ട്.
നോക്കുന്നതിനിപ്പോ എന്താ?
നോക്കണോണ്ട് ഒരാളെ ടൈം വെറുതെ ഇങ്ങനെ കളയുക.
ആ തിരിച്ചു കൊടുക്കും.
ആ കൊടുക്കേ, ആ കൊടുക്ക്.
എന്താ നോക്കിക്കണേ? പോയിക്കോളി, സ്റ്റാൻഡ് പോയിക്കോളി.
പറ്റിക്കായിരുന്നു എന്നല്ലേ?
ആ.
എന്നെ അങ്ങനെ സുയിപ്പാക്കണ്ടില്ലായിരുന്നു. ഞാനിത് വിറ്റിട്ടാ കുടുംബം പറ്റുന്നത്. ഈ ഗതിയെ നിങ്ങൾക്ക് നാളെ വരാതെ കെട്ടെ. പണ്ടത്തെ കാലത്ത് ഇങ്ങനെ സുയിപ്പാക്കണ ആൾക്കാരെ കണ്ടു. പക്ഷെ ഈ കാലഘട്ടത്തിൽ ഞാനത് ചിന്തിച്ചില്ല.
എടാ, ആളെ വിളിക്കടാ.
ഡോക്ടറെ ശരി.
വാ.
ഇങ്ങട് വാ.
അവിടെ വെച്ചു.
എന്നാ.
വേണ്ട, ഇന്ന് പൈസ ഞാൻ കൊടുക്കാം. നാളത്തെ നിങ്ങൾ കൊടുക്കണം കേട്ടോ. മറ്റന്നാൾ നിങ്ങൾ കൊടുക്കണേ.
ഉം, ശരി.
ഇതാ ബാക്കിയെല്ലാം വെച്ചോളി കേട്ടോ. പോയിക്കോളി.
ഇപ്പോ 2 4 6 ഉണ്ട് അല്ലേ? 6 ടിക്കറ്റ് ഉണ്ട്.
ഉം.
6 4 24 കിട്ടിയത് ഇപ്പൊ 240 റുപ്യാണ് ടിക്കറ്റ്. ബാക്കി ഇപ്പൊ ഞാനങ്ങോട്ട് തരാനുള്ളതാണ്.
നിങ്ങൾ ടിക്കറ്റായിട്ട് തന്ന് തീർത്താ മതി ഓരോ ദിവസം.
എന്നാ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ തരാം. നിങ്ങളെ കാണുവാ.
ആ, ഇവിടെ ഉണ്ടാവും ഞങ്ങൾ.
ഞാനേ നേരത്തെ പറഞ്ഞതേ വിഷമം കൊണ്ട് പറഞ്ഞതാ. കേരളത്തിൽ ഒരുപാട് ആൾക്കാരെ ഈ ലോട്ടറി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പ്രായമുള്ള ആൾക്കാർ, കയ്യും കാലും ഇല്ലാത്ത എന്നെ പോലത്തെ ആൾക്കാർ, ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരൊക്കെ ലോട്ടറി കൊണ്ട് ജീവിക്കണ്ടേ. അവരൊക്കെ കുടുംബം പുലർത്തുന്ന ഈ ഒരു ലോട്ടറി ഇട്ടിട്ടാ നിങ്ങൾക്ക് വെറും ഒരു ചായ പൈസ പോകും. പക്ഷേ ഞങ്ങൾ കുടുംബം നിലക്കുന്നത് കൊണ്ടൊക്കെയാണ്. പ്രൈസ് അടിച്ചാൽ നിങ്ങൾക്ക് നല്ല പ്രൈസ് ആകുമല്ലോ, നല്ല പ്രൈസ് ആവില്ല അത്. അതുകൊണ്ട് സഹായിക്കണം.
നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഞങ്ങൾ അറിയാതെ എന്തൊക്കെ പറഞ്ഞു പോയതാണ്.
ഇപ്പൊ അങ്ങനെ ഉണ്ടാവില്ല.
ഒരുപാട് ആൾക്കാരെ ഞങ്ങളിങ്ങനെ സൂപ്പാക്കലുണ്ട് നിർത്തി. എടാ
ശരിയാണ്, ഞങ്ങൾ ഞാൻ സ്വീപ്പാക്കും.
ഒന്നും വിചാരിക്കണ്ട കേട്ടോ, നമുക്ക് ഇല്ല, നിങ്ങൾ പോയിക്കോളി. നാളെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ ഇനി എന്നും നിങ്ങളുടെ ഓരോ ടിക്കറ്റ്.
ഞാനെന്നും ഇതിലെ വരും, എന്നും വരും.
ആ, പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി കേട്ടോ. ഇനി സ്വീപ്പാക്കൂല.